അപ്പൊ ഇന്ന് നമുക്ക് ഈ വേദിയിൽ വോയിസ് ടെസ്റ്റ് ചെയ്യാൻ ഒരാളെ വിളിച്ചാലോ?
ഓ,
പക്ഷേ ഇവിടെ കേരളത്തിൽ നിന്നല്ല, അങ്ങ് ബോംബെയിൽ നിന്ന്. ബോംബെയിൽ നിന്നും യഷ്.
പക്ഷെ എത്ര ഉണ്ട് ഹൈറ്റ്?
ഒരു സിക്സ് ടു.
വല്ല ആവശ്യമുണ്ടോ? ഒരു അഞ്ച് മൂന്നൊക്കെ പാടുള്ളൂ.
ഒരു five three മതിയായിരുന്നു.
ഞങ്ങളൊക്കെ അഞ്ച് മൂന്നിന് മേളിലെ ആളുകൾ ഞങ്ങൾ കൺസിഡർ ചെയ്യാത്തതേ ഇല്ല.
അതെ അതെ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഹൈറ്റ്. എനിക്ക് ഹൈറ്റ് ഇല്ലാന്ന് ഭയങ്കര കംപ്ലൈന്റാ.
ആ അല്ല, എനിക്ക് ഇല്ലാത്തോണ്ടുള്ള കുശുമ്പാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമില്ല.
ഹൈറ്റ് ഉള്ളതുകൊണ്ട് പാട്ട് പാടുമ്പോ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ?
കുറച്ച് ഓഡിയൻസ് നല്ല ക്ലിയർ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം.
കാണാം. അതൊരു
ഏത് കുഴി നിന്ന് പാടിയാലും നമ്മളെ കാണും അല്ലേ? ഏതാ പാടുന്നേ?
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
യഷിന് എന്തുകൊണ്ടൊരു സുന്ദരിയെ കിട്ടിയില്ലെന്നാ ഞാൻ ആലോചിക്കുന്നത്, ഇങ്ങനെ പാടിയിട്ട്.
അപ്പൊ ആരുടെയും അല്ല, സുന്ദരിമാരെ കാണുമ്പോ പാടാറില്ല യാഷ്.
പാടാറില്ല, അതാണ്.
ആണോ? അങ്ങനാണോ? അല്ല, യാഷിന് ഇത്രയും ഹൈറ്റ് എവിടെങ്കിലും പ്രോബ്ലം ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ, ആം, നമ്മളുടെ സ്കൂൾ ടൈമിൽ ഈ ക്ലാസ് റൂംസിന്റെ ഈ ഡോറിലെല്ലാം കുറെ തലമുട്ടിയതുണ്ട്.
ആ, അതിന്റെ അടയാളം ഇപ്പോഴും ഉണ്ട് തലയിൽ. അല്ല, ഇത്രയും ഹൈറ്റ് ഉള്ള ഒരാൾ തിരിഞ്ഞു നോക്കി കാണണമെന്ന് ആഗ്രഹമില്ലേ?
തിരിഞ്ഞു നോക്കിയാ എങ്ങനെയുണ്ട്? ഒന്ന് തിരിഞ്ഞു നിൽക്കോ, ഒന്ന് കാണട്ടെ.
എങ്ങനെ ഉണ്ടാവും? നോക്കാം. ഒന്ന് തിരിഞ്ഞു നിന്നാ കാണട്ടെ.
അല്ല, അവിടെ നോക്ക്.
Oh my God. Thank you so much sir, thank you so much ma'am.
super Super star
All the best.
you so much, sir.
ഫാമിലിയിലേക്ക് welcome.